ഫ്രണ്ട്സ്, എല്ലാവർക്കും ഓൺലൈൻ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ആറാം ക്ലാസ്സിലെ health and physical work art education answer key ആണ്. അപ്പോൾ ആറാം ക്ലാസ്സുമായി ബന്ധപ്പെട്ട എല്ലാ സബ്ജക്റ്റിൻ്റെയും വീഡിയോസും നമ്മുടെ ഓൺലൈൻ ക്ലാസ് എന്ന ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് നൽകാം. ഓക്കെ, നമുക്ക് ആദ്യത്തെ ചോദ്യം നോക്കാം. ആദ്യം ഹെൽത്ത് ആൻഡ് ഫിസിക്കൽ എഡ്യൂക്കേഷൻ ആണ്. Okay. Which one of the following components is considered as the health related physical fitness? Cardio respiratory respiratory endurance, speed, balance, agility. അപ്പോൾ ഇതിൽ ഫസ്റ്റ് ഓപ്ഷനാണ് ശരിയായ ഉത്തരം, cardio respiratory endurance. Identify the yogasana in the given picture. ഇതിൽ ഏതാണ്, ഏത് ടൈപ്പ് യോഗാസനയാണ് ഇവിടെ ഉള്ളതെന്ന്. ഓക്കെ, അർദ്ധ ശലഭാസന. ഓക്കെ, നാലാമത്തെ ഓപ്ഷനാണ് ശരിയായത്. ഇനി അടുത്ത ചോദ്യം. An abnormal forward curvature of the upper spine is called is known as kyphosis, lordosis, scoliosis, bowleg. ശരിയായ ആൻസർ ഏതാണ്? കൈഫോസിസ് ആണ്. ഫസ്റ്റ് ഓപ്ഷനാണ് ശരിയായ ഉത്തരം. The ability to travel a long distance in a short period of time is speed, flexibility, coordination, strength. അതിനെ നമ്മൾ പറയും speed. The city where the Olympics is held in twenty twenty four ഏതാണ്? പാരീസ് ആണ്. ഓക്കെ, പാരീസ്, സ്പീഡ്, കൈഫോസിസ്, ഇതാണ് ആൻസർ. അഞ്ച് ആൻസറും ഇതാണ്. ഓക്കെ, ഇനി നമുക്ക് അടുത്ത നോക്കാം. Complete the word web by selecting the health related physical fitness components. ഇവിടെ health health related physical fitness, ഇവിടെ speed, strength, muscle strength, flexibility, body composition, muscle endurance, cardiac respiratory endurance ഒക്കെ ഇവിടെ തന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് ഹെൽത്തിനോട് റിലേറ്റഡ് ആയിട്ടുള്ളത് മാത്രം നമ്മൾ എടുത്ത് എഴുതിയാൽ മതി. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം ഇവിടെ ഒന്ന് തന്നിട്ടുണ്ട് കാർഡിയോ റെസ്പിറേറ്ററി എൻഡുറൻസ്. ഇനി നമുക്ക് എന്തെല്ലാം എഴുതാം? മസിൽ സ്ട്രെങ്ത് എഴുതാം. ഓക്കെ, മസിൽ സ്ട്രെങ്ത് എഴുതാം. അതേപോലെ തന്നെ മസിൽ എൻഡുറൻസും എഴുതാം. പിന്നെ പിന്നെ നമുക്ക് ബോഡി കോമ്പോസിഷൻ എഴുതാം. പിന്നെ ഫ്ലെക്സിബിലിറ്റി എഴുതാം. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ എഴുതാം. വളരെ എളുപ്പമാണ്, ഇവിടെ തന്നെ ആൻസർ തന്നിട്ടുണ്ട്. ഇനി അടുത്തത് ഏഴാമത്തെ ചോദ്യം. What should be taken care for a good posture while standing? നിൽക്കുമ്പോൾ നമ്മൾ എങ്ങനെ നിൽക്കണം എന്ന്, എങ്ങനെയാണ്? Keep both feet firmly on the floor. ഇരു കാലുകളും തറയിൽ ഉറപ്പിച്ച് നിർത്ത നിൽക്കുക. Keep your spine straight. നട്ടെല്ല് നിവർന്ന് നിൽക്കുക.
Do not lean sideways, വശങ്ങളിലേക്ക് ചെരിയാതെ നിൽക്കുക. Keep feet shoulder distance apart. ഇപ്പം തോ പാദങ്ങൾ തോളകലത്തിൽ വെക്കുക. Weight evenly on both legs. ശരീരഭാരം ഇരു കാലങ്ങൾ ഇരു കാലുകളിലും ഒരുപോലെ വരുന്ന രീതിയിൽ നിൽക്കുക. അതാണ് ഏഴാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം. അടുത്ത, what changes happen to you when you engage in physical activity regularly? ഇപ്പം ഫിസിക്കൽ ആക്ടിവിറ്റീസിൽ നമ്മൾ റെഗുലർലി നമ്മൾ ചെയ്യാൻ വെച്ചാൽ എന്തൊക്കെ വരും? മസ്കുലാരിറ്റി വരും, മസ്കുലർ സ്ട്രെങ്ത് വരും, relaxation, body composition, body propo proportion. Okay, ഇനി അടുത്തത് അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? What were the positive changes you had on doing Vajrasana? Helps helps to increase concentration, memory increases, digestion become efficient. ഇനി പത്താമത്തെ ചോദ്യം നോക്കാം. What precautions are needed to avoid posture demo deformities? എന്തൊക്കെയാണ്? സ്റ്റാൻഡ് പ്രോപ്പർലി, നല്ലവണ്ണം നമ്മൾ നിൽക്കണം. Sit down, take a walk, engage in sports activities. ഇനി പതിനൊന്നാമത്തെ ചോദ്യം നോക്കാം. What is the difference between growth and development? State your opinion. നിങ്ങളുടെ ഒപ്പീനിയൻ എഴുതാനാണ്. അപ്പം ഗ്രോത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? ആക്യുറേറ്റ്ലി മെഷറബിൾ, നമുക്കത് മെഷർ ചെയ്യാൻ പറ്റും, ഒബ്സർവ് ചെയ്യാൻ പറ്റും. Complete at some point, mainly genetics depend. അപ്പോൾ ഒരു ഘട്ടത്തിൽ അത് പൂർണ്ണമാകുകയാണ്. ഡെവലപ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ എന്താ? കാൺ മെഷേർഡ് പ്രിസൈസ്ലി, നമുക്കത് അളക്കാൻ പറ്റില്ല. Can be seen, continues till death. Development എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ മരണം വരെ ഉണ്ടാവും അല്ലേ? Depends mainly on environment. Okay, ഇനി അടുത്തത് write the components of performance related physical fitness. Physical ഫിറ്റ്നസിൻ്റെ components എന്തൊക്കെയാണ്? Speed, agility, coordination, balance, strength, reaction time. Okay, ഇനി അടുത്തത് art എഡ്യൂക്കേഷനാണ്. ഓക്കെ, art എഡ്യൂക്കേഷനിൽ നമുക്ക് first question, the picture of famous Bharatanatyam dancer who won the titles of Padma Bhushan, Padmashri is given below. She developed the dance from Bharata നൃത്തം. Identify this dancer. ഇതാരാണ്? ഡോക്ടർ പത്മ സുബ്രഹ്മണ്യമാണ്. ഫസ്റ്റ് ഓപ്ഷനാണ് ഡോക്ടർ പത്മ സുബ്രഹ്മണ്യം. ഇനി dash is the factor which control the speed of music. ഏതാണ്? താളമാണ്. Which Malayali artist drew the picture of T K പത്മിനിയാണ് correct answer. മൂന്നാമത്തേത് ടി കെ പത്മിനി. ഇനി അടുത്തത് name the famous drama actress from those given below. ആരാണ്? നിലമ്പൂർ ആയിഷയാണ്, നിലമ്പൂർ ആയിഷ. ഇനി name some musical instrument are given below. Find the percussion instrument from the following. ഏതാണ്? മൃദംഗമാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത what will be the costumes of Bhootham while presenting the choreography of Edasseri Govindan Nair's famous poem Poothappattu on stage? അപ്പോൾ പൂതപ്പാട്ട് അവതരിക്കുമ്പോൾ എന്തൊക്കെയാണ് കോസ്റ്റ്യൂംസ് എന്ന് അല്ലേ? ഓട്ട് ചിലമ്പ് വേണം, പൂങ്കുലമാല, പിത്തളത്തോട, ക്രൗണ്. ഇത്രയും കാര്യങ്ങൾ വേണം. ഇനി അടുത്തത് write two preparations be made for presenting drama on stage. Drama സ്റ്റേജിൽ അവതരിപ്പിക്കണമെങ്കിൽ എന്തൊക്കെ വേണം? സ്റ്റോറി വേണം, അതേപോലെ സ്ക്രീൻ പ്ലേ വേണം, ക്യാരക്ടേഴ്സ്, ആക്ടേഴ്സ്, ബാക്ക്ഗ്രൗണ്ട്, സീനറി, ഇത്രയൊക്കെ വേണം. ഓക്കെ, ഇനി അടുത്തത് write the name of the musical instrument. ഇതെന്താണ്? വീണയാണ്, ഇത് തമ്പുരുവാണ്, ഇത് ഓടക്കുഴലാണ്, ഫ്ലൂട്ട്, പിന്നെ ഇത് തബല. The name the things for making sculptures. Sculptures ഉണ്ടാക്കാൻ എന്തൊക്കെയാണ് വേണ്ടത്? മഡ് വേണം, വുഡ് വേണം, പ്ലാസ്റ്റർ ഓഫ് പാരീസ് വേണം, സിമെൻറ്റ് വേണം. ഫൈവ് ടു പെർക്കഷൻ ഇൻസ്ട്രുമെൻറ്റ് എന്താണ്? മൃദംഗം, തബല. ഇനി draw and colour the picture of a child sitting on a river bank waiting for the mother return from work by rowing a boat. അപ്പോൾ ആ ഒരു ചിത്രം നിങ്ങൾ വരയ്ക്കുക. Write any five points to be considered while singing a group song. Group song sing ചെയ്യുമ്പോൾ എന്താണ് പാടുമ്പോൾ sing in the same tune, same ട്യൂണിൽ പാടണം. Sing in same sing in same tune, sing in must sing in tune, ട്യൂണിലായിരിക്കണം. Everyone's voice is the same, എല്ലാവരുടെയും വോയിസ് ഒരുപോലെ ആയിരിക്കണം. Lyrics of the song should be heartfelt. ഇനി അടുത്തത് when you have to present an old woman and a child walking in heavy rain in a drama, what stage setting and stage background are needed for this? അപ്പം നിങ്ങൾക്ക് അതിന് വേണ്ടിയിട്ട് എന്തൊക്കെ വേണ്ടി വേണ്ടി വരും? ഒരു അംബ്രല്ല വേണം, twigs swaying the in the wind, the sound of rain, wet clothes, stick in old woman's hand. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ അതൊന്ന് നിങ്ങൾ ഡ്രാമ അവതരിപ്പിക്കണമെങ്കിൽ നിങ്ങൾക്ക് വേണം. Write five problems that can be expressed through mudras. അപ്പം മുദ്രയിലൂടെ നിങ്ങൾക്ക് പറയാൻ പറ്റുന്ന അഞ്ച് പഴഞ്ചൊല്ലുകൾ: മിന്നുന്നതെല്ലാം പൊന്നല്ല, വിത്ത് ഗുണം പത്ത് ഗുണം, മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല തുടങ്ങിയ പഴഞ്ചൊല്ലുകൾ നിങ്ങൾക്ക് എഴുതാം. ഇനി അടുത്തത് പതിനഞ്ചാമത്തത് മാച്ച് the following ആണ്. എന്താണ് സ്കൾപ്ചർ? ആരാണ് സ്കൾപ്ചർ? കളിമണ്ണുകൊണ്ടാണ് ഉണ്ടാക്കുന്നത്. രാജാ രവിവർമ്മ അറിയാലോ, ഹംസ ദമയന്തി. വാട്ടർ കളറ് വാട്ടറാണ് നമുക്ക് വേണ്ടത്. സെക്കൻഡറി കളർ എന്താണ്? വയലറ്റ് ആണ്. ഫാബ്രിക് പെയിൻറ്റിന് നമുക്ക് ക്ലോത്തിൽ ചെയ്യാം. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. What is the a suitable method for producing sapling from jasmine and pepper plant? എന്താണ്? ലെയറിംഗ് ആണ് കറക്റ്റ് ആൻസർ, ലെയറിംഗ്. ഇനി which eco friendly materials can be used for decorating the school for Pravesh Nolsavam? നമുക്ക് എന്ത് എഴുതാം? പാം ലീവ്സ് എഴുതാം. Which among these helps control pest in the kitchen garden? ഏതാണ്? നീം എമൽഷൻ.
Which nutrients does our body gets by including more leafy vegetable in our diet? Vitamin A. Which what helps us reduce the excessive use of plastic? Cotton bags. അടുത്തത്, there are two hibiscus plants in Ronnie's house. They have flowers in two different colours. Ronnie wants to have these two coloured flowers in the same plant. How can you help Ronnie? നമുക്ക് എങ്ങനെയൊക്കെ ഹെൽപ്പ് ചെയ്യാം? റോണിക്ക് ഗ്രാഫ്റ്റിംഗ് മെത്തേഡ് ഉപയോഗിക്കാം അല്ലേ? Grafting, join a stem from one plant to the root system root system of the other. പിന്നെ budding, attach a bud from one plant to the stem of the other. പിന്നെ pruning ചെയ് encourage branching and promote growth of new flowers. It is decided to make a medicinal garden in your school. What will be the preparation for that? ഒരു മെഡിസിനൽ ഗാർഡൻ നമ്മുടെ സ്കൂളിൽ സെറ്റപ്പ് ചെയ്യണം. അതിന് നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന്. Choose a suitable location. ആദ്യം നമ്മളൊരു നല്ല സ്ഥലം കണ്ടുപിടിക്കും with adequate sunlight and water supply. അവിടെ സൂര്യപ്രകാശം വേണം, വാട്ടർ സപ്ലൈയും വേണം. Select medicinal plants suitable for the climate. Aloe vera, tulsi, neem. അപ്പോൾ മെഡിസിനൽ പ്ലാന്റ് നമ്മൾ സെലക്ട് ചെയ്യുക. Prepare the soil with organic fertilizer. മണ്ണൊരുക്കുക. Design the garden layout. Garden ലേഔട്ടിന് ഗാർഡൻ്റെ ലേഔട്ടൊക്കെ ഡിസൈൻ ചെയ്യുക. Assign student team for maintenance and upkeeping. അപ്പോൾ സ്റ്റുഡൻസിൻ്റെ ഒരു ടീമിനെ ഇത് ഇത് കൊണ്ടെടുക്കുന്നതിന് മെയിൻ്റനൻസിന് വേണ്ടിയിട്ട് ഏൽപ്പിക്കുക. Okay, don't you like hibis hibiscus squash? What are the ingredient used to prepare this squash? അപ്പോൾ ഹിബിസ്കസ് സ്ക്വാഷ് ഉണ്ടാക്കണമെങ്കിൽ എന്തൊക്കെ വേണം? ചെമ്പരത്തി വേണം, ഹിബിസ്കസ് ഫ്ലവേഴ്സ് വേണം, വാട്ടർ വേണം, ഷുഗർ വേണം, ലെമൺ ജ്യൂസ് വേണം, ജിഞ്ചർ വേണം. ജിഞ്ചർ ഓപ്ഷനാണ്, വേണമെങ്കിൽ മതി. ഇനി അടുത്തത്, use of cloth bag should be changed along with our life cycle. Do you agree with this statement? Write your opinion. Okay, cloth bag, തുണിസഞ്ചി ഉപയോഗിക്കുന്നതിനെ കൊണ്ടുള്ള ഉപകാരങ്ങൾ എന്തൊക്കെയാണ്? I agree. Reusing cloth bags reduces plastic waste and promote sustainability. അപ്പം പ്ലാസ്റ്റിക് വേസ്റ്റ് കുറയ്ക്കും, അതേപോലെ തന്നെ വീണ്ടും വീണ്ടും നമുക്ക് ഉപയോഗിക്കാം. However, lifestyle changes such as frequent washing and replacement are necessary to maintain hygiene and effectiveness. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. It was decided to make a paper flower for the Teachers' Day under the leadership of the Work Education Club. Explain the method of making paper flower. Paper flower എങ്ങനെ ഉണ്ടാക്കാമെന്ന്. അപ്പം അതിന് കളർഫുൾ പേപ്പർ വേണം, സിസേഴ്സ് വേണം, ഗ്ലൂ വേണം, ഗ്രീൻ വയർ വേണം. Cut out petal shape, fold and shape petals, assemble the flower, attach the stem, decorate with leaves. Okay, ഇനി നമുക്ക് അടുത്ത പതിനൊന്നാമത്തെ ചോദ്യം നോക്കാം. കൃഷിയിടം നിറയെ വിഷം. Okay, read this newspaper report, write your opinion about the use of chemical pesticides. അപ്പോൾ കെമിക്കൽ പെസ്റ്റിസൈഡ്സിനെ കുറിച്ച് എഴുതാനാണ്. എന്താണ്? Contamination of soil, water and air.
സോയിലും വാട്ടറും എയറും ഒക്കെ നശിപ്പിക്കുന്നു. Harm to beneficial insects and wild life, wild ലൈഫിനെയൊക്കെ ബാധിക്കുന്നു. Human health risk, cancer, neurological disorders ഒക്കെ വരുന്ന. Development of pesticide resistant pest. ഇനി അടുത്ത, you know about the use of plastic and environment problems caused by this. Write about the eco friendly materials that can be used instead of plastic products in our daily life. അപ്പോൾ നമ്മൾ എന്തൊക്കെ എക്കോ ഫ്രണ്ട്ലി കാര്യങ്ങളാണ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുക? ബാഗ് ഉപയോഗിക്കാം, jute, cotton canvas or reusable cloth bag. Containers നമുക്ക് എങ്ങനത്തെ ഉപയോഗിക്കാം? Glass, stainless steel or bamboo containers. Water bottle നമുക്ക് glass, stainless steels or refillable containers ഉപയോഗിക്കാം. Straws, paper, bamboo or metal straws. പാക്കേജിങ്ങിന് biodegradable materials ഉപയോഗിക്കാം. ഇതിനെ കൊണ്ടൊക്കെ ഉള്ള ഉപകാരം എന്തൊക്കെയാണ്? Advantages: reduced plastic waste, plastic waste കുറയുന്നു. Lower green house gas emissions, conservation of natural resources, protection of marine life, healthier environment. അപ്പം നമ്മൾ മൂന്ന് വിഭാഗത്തിലുള്ള ക്വസ്റ്റ്യൻ ആൻസർ ഡിസ്കസ് ചെയ്തു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank.